ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അപ്പാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 250 ml ഒരു കപ്പിന് ഒരു 1.5 കപ്പ് ഗോതമ്പ് പൊടി ആട്ടോ ഇട്ടെടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് വെക്കാം. ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ ഇട്ടുകൊടുക്കാം. 2 പച്ചമുളകും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീരകം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. പിന്നെ നമ്മളിതിലോട്ട് കറി കൂട്ടിയിട്ടാണ് ഇത് കഴിക്കണമെന്ന് വെച്ചെങ്കിൽ ജീരകം ഇടാതിരിക്കുക കേട്ടോ നല്ലത്. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ കഴിക്കുകയാണെങ്കിൽ ജീരകം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുന്നു വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ അത് തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിയിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി നമുക്ക് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കുന്ന വേണ്ട കേട്ടോ. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം 2 കപ്പ് വെള്ളമേ ആവശ്യം വരുള്ളൂ കേട്ടോ. പിന്നെ ദോശമാവിനെക്കാട്ടിലും കുറച്ച് കട്ടിയായിട്ട് വേണം കേട്ടോ അത്.
അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 കപ്പ് വെള്ളമോളം വേണ്ടി വരും. പിന്നെ ഓരോരുത്തർ എടുത്ത പൊടിൻ്റെ ഇതിനനുസരിച്ചായിരിക്കും വെള്ളം വേണ്ടി വരിക. അപ്പോൾ ഇഡ്ഡലി മാവിനെക്കാട്ടിലൊക്കെ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ അത്ര കട്ടിയിലായിക്കോട്ടെ കേട്ടോ മാവ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 2 മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മുട്ട ഡയറക്റ്റായിട്ട് തന്നെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തിക്കിട്ട് നന്നായിട്ട് കലക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് യോജിപ്പിച്ച് കിട്ടും. അപ്പോൾ ഇത് മാവൊക്കെ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം വേവായി വരുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്നുകൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിലോട്ട് കറിയൊന്നും ചേർക്കാതെ നല്ല കട്ടൻ ചായൻ്റെ കൂടെ ചൂടോടൊക്കെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ള അപ്പം നിങ്ങളും തയ്യാറാക്കി നോക്കി, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.